Kerala cricket league അഥവാ കെസിഎല്ലിന്റെ ആദ്യ സീസണിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സ് ചാമ്പ്യന്മാരായി. കൂറ്റൻ സ്കോർ പിറന്ന കലാശപ്പോരിൽ സച്ചിൻ ബേബിയുടെ തകർപ്പൻ ബാറ്റിംഗാണ് കൊല്ലത്തെ ജേതാക്കളാക്കിയത്. നേരത്തെ കളിയിലാദ്യം ബാറ്റിംഗിനെത്തിയ കാലിക്കട്ട് ഗ്ലോബ് സ്റ്റേഴ്സ് 214 റൺസ് എന്ന വലിയൊരു വിജയലക്ഷ്യമാണ് കൊല്ലത്തിന് സമ്മാനിച്ചത്. എന്നാൽ മറുപടി ബാറ്റിംഗിനെത്തിയ കൊല്ലം ആധികാരികമായി വിജയത്തിലേക്കെത്തി. 4 പന്ത് ബാക്കിയിരിക്കെ 6 വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് കൊല്ലം നേടിയത്. പുറത്താവാതെ 105 റൺസാണ് സച്ചിൻ ബേബി നേടിയത്. 54 പന്തിൽ 8 ഫോറും 7 സിക്സറുമടക്കം ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് സച്ചിൻ ബേബി നടത്തിയത്. കൂറ്റൻ വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ കൊല്ലം ആദ്യം മുതലേ നയം വ്യക്തമാക്കിയിരുന്നു. രണ്ടാം വിക്കറ്റായി അഭിഷേക് പുറത്താകുമ്പോൾ തന്നെ 5 ഓവറിൽ 52 റൺസിലേക്ക് അവരെത്തി. പിന്നീടാണ് മത്സരഗതി തന്നെ മാറ്റിമറിച്ച കൂട്ടുകെട്ടുണ്ടായത്. മൂന്നാം വിക്കറ്റിൽ സച്ചിൻ ബേബി വത്സൽ ഗോവിന്ദ് ജോഡി 114 റൺസിന്റെ വമ്പൻ കൂട്ടുകെട്ടുണ്ടാക്കി. ഇതോടെ മത്സരത്തിൽ കാലിക്കട്ടിന്റെ എല്ലാ സാധ്യതകളും ഇല്ലാതാവുകയായിരുന്നു. 27 പന്തിൽ 45 റൺസാണ് വത്സൽ നേടിയത്. പിന്നാലെ ഷറഫുദ്ദീൻ പെട്ടെന്ന് മടങ്ങിയെങ്കിലും രാഹുൽ ശർമ്മയെ കൂട്ടുപിടിച്ച് സച്ചിൻ ടീമിനെ കിരീടത്തിലേക്ക് എത്തിച്ചു. നേരത്തെ ആദ്യം ബാറ്റിംഗിനെത്തിയ കാലിക്കട്ട് ഗ്ലോബ് സ്റ്റാർസിനു വേണ്ടി രോഹൻ കുന്നുമ്മൽ, അഖിൽ സ്കറിയ, അജ്നാസം എന്നിവർ അർദ്ധ സെഞ്ചുറികൾ നേടിയിരുന്നു.